ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം, മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തരായ പന്ത്രണ്ട് മത്സരാർത്ഥികളുടെ വൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി ഏവരുമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം അഭിഷേക് കെ എത്തുമ്പോൾ മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം സിബിൻ, അഞ്ചാം സ്ഥാനം അഭിഷേക് എസ്, ആറാം സ്ഥാനം സായി, ഏഴാം സ്ഥാനം ജാസ്മിൻ, എട്ടാം സ്ഥാനം ഇപ്പോൾ അപ്സര, ഒമ്പതാം സ്ഥാനം അൻസിബ, പത്താം സ്ഥാനം നന്ദന, പതിനൊന്നാം സ്ഥാനം നോറ, പന്ത്രണ്ടാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ ഒരു വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം. ബൈ.